ഇത്രയും ജനങ്ങളെ കേരളത്തിൽ നിന്ന് കാണാതെ പോവാന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. ചുമ്മാ വോട്ട് ലിസ്റ്റിൽ പേര് വരത്തില്ലല്ലോ. ബി എൽ ഒയും അതുപോലുള്ള അധികാരികളും ഇവരെ വെരിഫൈ ചെയ്ത് ഇന്നയാളുണ്ട്, ഇന്നയാൾ വോട്ട് ലിസ്റ്റിൽ വോട്ടിൽ അർഹനാണെന്ന് അവർക്ക് ബോധ്യം വന്നിട്ടാണ് ഇവരെ വോട്ട് ലിസ്റ്റിൽ പേര് ചേർത്തത്. അങ്ങനെയുള്ള ഈ ആറ് പോയിന്റ് ആറേ മുക്കാൽ ലക്ഷം ജനങ്ങൾ കാണാനില്ലെന്ന് പറയുമ്പം തന്നെ ഒന്ന് ആലോചിക്കുക. ഈ ലിസ്റ്റ് കണ്ടെത്തിയിട്ട് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അയാൾ ജീവിച്ചിരിപ്പുണ്ടോ, അയാൾ അയാൾ മരിച്ചുപോയോ, അല്ലെ അയാളെ മിസ്സിങ് ആണെങ്കിൽ ആ മിസ്സിങ് ആയതിനൊരു കാരണം കാണുമല്ലോ. നമസ്കാരം. വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് S I R നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് SupremeCourt ഒരു നിർണായക വിധി ഇന്നലെ പുറപ്പെടുവിക്കുകയുണ്ടായി. വോട്ട് ലിസ്റ്റിൽ പുറത്തായവർക്ക് വോട്ട് ലിസ്റ്റിൽ വീണ്ടും പേര് ചേർക്കാൻ വേണ്ടി ഒരു രണ്ടാഴ്ച സമയം കൂടി SupremeCourt അനുവദിച്ചു നൽകിയിട്ടുണ്ട്. അതായത് നേരത്തെ ഒരു എ ഡി എസ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു, ആബ്സെന്റ് ഡെത്ത് ഷിഫ്റ്റ് എന്ന് പറഞ്ഞ്. ആ എ ഡി എസ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ് വീണ്ടും പുതിയതായിട്ട് ഫോം സിക്സ് കൊടുത്തുകൊണ്ട് വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടി ഇപ്പോൾ രണ്ടാഴ്ച സമയം കൂടി നീട്ടി നൽകിയിരിക്കുന്നത്. കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായ ജനങ്ങളാണ് ഇവർ. ഇവരെ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാൽപ്പത്തിയാറ് ലക്ഷം ജനങ്ങൾ വരും. അതിൻ്റെ അകത്ത് തന്നെ ഒരു ആറ് പോയിൻറ്റ് നാൽപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങൾ കാണാതായവരാണ്. അവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല, അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയത്തില്ല. പിന്നുള്ളത് ആറ് പോയിൻറ്റ് നാൽപ്പത്തി ഒമ്പത് ലക്ഷം പേരാണ്, അവർ മരണപ്പെട്ടു പോയവരാണ്. പിന്നെ ഉള്ളത് എട്ട് പോയിൻറ്റ് പതിനാറ് ലക്ഷം ജനങ്ങൾ, അവർ താമസം മാറിപ്പോയവരാണ്. ഷിഫ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ലിസ്റ്റിലാണ് അവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഒന്ന് പോയിൻറ്റ് മുപ്പത്തിയാറ് ലക്ഷം ജനങ്ങൾ, അത് ഒന്നിൽ കൂടുതൽ പേരുകൾ വന്നിട്ട് ഇരട്ടിപ്പ് ഉണ്ടായി പുറത്തായവരാണ്. അങ്ങനെ മൊത്തം ഒരു ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാൽപ്പത്തിയാറ് ലക്ഷം ജനങ്ങളാണ് ഉള്ളത്. ഇതിനകത്ത് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആറ് പോയിൻറ്റ് നാൽപ്പത്തി അഞ്ച് ലക്ഷം ജനങ്ങളെ കാണുവാനില്ല എന്നുള്ളതാണ്. ആറ് ലക്ഷത്തി ആറ് ആറേ മുക്കാൽ ലക്ഷം ജനങ്ങൾ, അവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അപ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കണം, നമ്മളെപ്പോലെ തന്നെ വോട്ട് ലിസ്റ്റിൽ അവരും പേര് ചേർത്ത് അതുപോലെ തന്നെ ബി എൽ ഒമാർ അവരുടെ വെരിഫിക്കേഷനും നടത്തിയിട്ടാണ് അവരെ വോട്ട് ലിസ്റ്റിൽ ചേർത്തതെന്ന് ഓർക്കണം. അങ്ങനെയുള്ള ഈ ആറ് പോയിൻറ്റ് നാൽപ്പത്തി അഞ്ച് ലക്ഷം ജനങ്ങളെയാണ് കാണുവാനില്ല എന്നുള്ളത്. ഇവരെവിടെ പോയെന്നുള്ളത് ആർക്കും അറിയത്തില്ല. ഇതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല. ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണവും ഇപ്പോൾ നടക്കുന്നില്ല. അതുപോലെ തന്നെ കോടതി മറ്റൊരു ഇത് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഗ്രാമപഞ്ചായത്ത് പൊതുമേഖലാ ഓഫീസുകളിലൊക്കെ ഇതിൻ്റെ ഈ എ ഡി എസ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ വിവരങ്ങൾ പുറത്ത് അവർ ലിസ്റ്റ് തയ്യാറാക്കി അവിടെ പ്രസിദ്ധീകരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരെ കണ്ടെത്താനും അതിനെക്കുറിച്ചുള്ള നടപടികളൊക്കെ നടക്കണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോട് ഇതിനൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെയാണ് ഇതുപോലത്തെ ഈ എ ഡി എസ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണമെന്ന് പറഞ്ഞത്. നമ്മളിപ്പോൾ പഞ്ചായത്തിലോ അല്ലെ വില്ലേജ് ഓഫീസിലോ ഒക്കെ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, അവിടെ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞുകൊണ്ടൊരു ബോർഡ് വെച്ചിട്ട് അവിടെ രണ്ടുപേര് ചിലപ്പം ഇരിക്കാൻ രണ്ടുപേരുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം അങ്ങനെ ഒരു ബോർഡ് വെച്ച് അവരവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ എ ഡി എസ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് അവരെ സമീപിച്ചാണേലും വിവരങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് നിങ്ങൾക്ക് വോട്ട് ലിസ്റ്റിൽ ഇടം നേടാൻ വേണ്ടി അവരവസരം ഒരുക്കി തരുന്നതാണ്.
ഈ
സാധാരണപ്പെട്ട ജനങ്ങളിലേക്ക് ഒന്നാമത്തെ കാര്യം ഈ കാര്യങ്ങളൊന്നും എത്തുന്നില്ല. എന്യൂമറേഷൻ ഫോം ലഭിക്കാഞ്ഞവരൊന്നും അവർ യാതൊരു വിവരവും അവർക്ക് ഇല്ല. അവർക്ക് ഫോം കിട്ടിയില്ല, അവർ വേറെ ഫോം സിക്സ് ഫില്ല് ചെയ്യണോ കൊടുക്കണമെന്ന് പറഞ്ഞ് അക്ഷയ ചെല്ലണം എന്നൊക്കെ പറയുമ്പോൾ വലിയ താല്പര്യമില്ലാത്ത രീതിയിലാണ് മിക്കവരും ഇരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊരു ശരിയായ രീതിയിലുള്ള ഒരു ബോധവൽക്കരണം ഒന്നും നടക്കുന്നില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ അക്ഷയയിൽ ചെല്ലുമ്പോഴുണ്ടാകുന്ന ഈ പ്രശ്നങ്ങളൊക്കെ അവർക്ക് വലിയ താല്പര്യമില്ല, തിരക്കാണ്, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിരവധി കേസുകളും അതുപോലെ തന്നെ മെസ്സേജുകളും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, പഞ്ചായത്താണേലും വില്ലേജ് ഓഫീസാണേലും അതുപോലെ തന്നെ അക്ഷയ ആണെങ്കിലും ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് തീർപ്പാക്കി നൽകണമെന്നുള്ള ഒരു നിയമമുണ്ട്. അതൊരു സേവന നിയമം എന്ന് പറയുന്ന റൈറ്റ് ടു സർവീസ് ആക്ട്. ഈ നിയമപ്രകാരം ഈ പറഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങൾ, ഈ പറഞ്ഞ ജനസേവാ കേന്ദ്രങ്ങൾ, അക്ഷയ കേന്ദ്രങ്ങൾ, ഇവയിലൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇത് തുറന്ന് പ്രവർത്തിക്കുന്നത്. അതായത് ജനങ്ങളുടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ചെയ്തു തീർക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള സേവന കാര്യങ്ങളൊക്കെ ജനസേവാ കേന്ദ്രങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു മേലധികാരിയായിട്ട് വരുന്നത് പറഞ്ഞാൽ കളക്ടറാണ്. കളക്ടറുടെ കീഴിലാണ് ഇതെല്ലാം കൂടെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്, ജനങ്ങളുടെ കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്തു കൊടുക്കാൻ വേണ്ടി. ഇപ്പം നമ്മളിപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് നമ്മുടെ കാര്യങ്ങൾ അവിടെ ചെയ്യാൻ സാധിച്ചില്ല, ഇതിനൊക്കെ എതിരായിട്ട് നമുക്ക് പരാതി നൽകാം. ആദ്യം തന്നെ ഈ അക്ഷയയുടെ ഒരു ഇത് വെച്ചാണെങ്കിൽ അക്ഷയയിൽ അത് നടത്തിപ്പ് നടത്തുന്ന ആരാണോ അധികാരി അയാൾക്ക് ആദ്യം പരാതി നൽകുക. അവിടെ നടന്നില്ലെങ്കിൽ നമുക്കിത് കളക്ടർക്ക് പരാതി നൽകാം. കളക്ടർക്ക് ഇത് ഇതിൻ്റെ ലൈസൻസ് വരെ റദ്ദ് ചെയ്യാനുള്ള അധികാരമുണ്ടെന്ന് ഓർത്തോണം. അതായത് ഈ പറഞ്ഞ സ്ഥാപനങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയും ഒക്കെയാണ്. ഈ അക്ഷയ തുടങ്ങിയിരിക്കുന്നത് തന്നെ ഈ പഞ്ചായത്ത്, വില്ലേജ്, മുനിസിപ്പാലിറ്റി ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ജനങ്ങളിലേക്ക് ഇച്ചിരി കൂടെ എത്തിക്കാൻ വേണ്ടി, അതായത് ടൗണുകളിലേക്ക് ഒരു അക്ഷയ കേന്ദ്രങ്ങൾ പോലെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് കളക്ടർ അനുമതി കൊടുത്തിരിക്കുന്നത്. അതായത് ജനങ്ങൾക്ക് ഇച്ചിരി കൂടെ എളുപ്പത്തിൽ കാര്യങ്ങൾ പിന്നെ അക്ഷയ വഴി നടത്തി നടത്താൻ വേണ്ടി. അല്ലെങ്കിൽ ഈ ജനങ്ങളെല്ലാവരും കൂടെ ഈ പറഞ്ഞ വില്ലേജ് ഓഫീസിലും ഇവിടെ എല്ലാം ചെന്ന് ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അത് ഇച്ചിരി കൂടെ എളുപ്പത്തിലാക്കാൻ വേണ്ടിയാണ് അക്ഷയ കേന്ദ്രങ്ങൾക്ക് അനുമതി നൽകിയിരിക്കുന്നത്. ആ അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്നിട്ടാണ് ജനങ്ങൾക്ക് പിന്നെയും അതിലും വലിയ ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് പരാതി കൊടുക്കാം. അതുകൊണ്ട് അതോർത്ത് പേടിക്കണ്ട. പിന്നെ ഞാൻ ഇതുപോലെയുള്ള കേസുകെട്ടുകളൊക്കെ ഒത്തിരി നമുക്ക് മെസ്സേജ് എഴുതി പറയുമ്പോൾ ഞാൻ പറയാറുണ്ടായിരുന്നു അവരോട്, നിങ്ങൾ ഒരക്ഷയായി പോയിട്ട് നടന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു അക്ഷയായി പോവുക. ചിലപ്പം അവർക്ക് അതിൻ്റെ അറിവ് ഇല്ലാഞ്ഞിട്ടായിരിക്കും, അതുകൊണ്ട് മറ്റൊരു അക്ഷയായും കൂടെ നിങ്ങൾ ചെല്ലുക എന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഈ രണ്ടാഴ്ച സമയം കൂടെ നൽകിയിട്ടെന്ന് പറഞ്ഞാൽ എ ഡി എസ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ആൾക്കാർക്ക് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ ഓർക്കണം, തെറ്റുകളൊക്കെ തിരുത്താൻ വേണ്ടി ജനുവരി ഇരുപത്തിമൂന്നാം തീയതി വരെ സമയം മിക്കവാറും കാണുകയുള്ളൂ. അത് നീട്ടി നൽകാൻ സാധ്യതയുണ്ടോ എന്ന് അറിയത്തില്ല.
അത് കഴിഞ്ഞ് പുതുതായിട്ട് പേര് ചേർക്കാനുള്ളവർക്കാണ് ഈ ഒരു ഇത് ബാധകമാകത്തുള്ളൂ. അങ്ങനെയുള്ളവരുടെ ചിലപ്പോൾ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് അവർക്കൊരു പ്രത്യേക രീതിയിലൊരു ഇളവുകളൊക്കെ നൽകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫോം സിക്സ് ഉപയോഗിച്ച് പുതിയതായിട്ട് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുക. ഇനിയിപ്പോൾ എന്യൂമറേഷൻ ഫോമിൻ്റെ ഇതെല്ലാം കഴിഞ്ഞു, അതുകൊണ്ട് ആ രീതിയിൽ ഇനി നടക്കത്തില്ല. ഇനി പുതിയ വോട്ടറായി മാറുക എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ എന്യൂമറേഷൻ ഫോമിൽ ഫിൽ ചെയ്ത് കൊടുത്ത തെറ്റായ വിവരങ്ങൾ കാരണം ഹിയറിങ്ങിന് വിളിച്ചിട്ട് ഹിയറിങ്ങിൽ നിന്ന് പുറത്താകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള കേസുകളും വരുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നവർ ഉടൻ തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫോം സിക്സ് ഉപയോഗിച്ച് പുതുതായിട്ട് വീണ്ടും അപേക്ഷ കൊടുക്കുക, എന്നിട്ട് പുതിയ വോട്ടറായി അങ്ങ് മാറുക. അല്ലെ അതിൽ നിന്ന് പുറത്തായെന്നും പറഞ്ഞ് നിങ്ങൾ ചുമ്മാ ഇരിക്കല്ല്, വീണ്ടും പുതുതായിട്ട് ഫോം സിക്സ് കൊടുത്ത് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുക. പഴയ രീതിയിൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല, പുതിയതായിട്ട് ഫോം സിക്സ് ഉപയോഗിച്ച് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുക എന്നുള്ളൂ. പിന്നെ ഈ ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ നേരത്തെ ആൾക്കാരുമായിട്ട് മാപ്പിംഗ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും അല്ലെ എഴുതിയതിൻ്റെ മിസ്റ്റേക്കുകൾ കൊണ്ടാണ് ഹിയറിങ്ങിന് വിളിക്കുന്നത്. അപ്പോൾ അതിന് വ്യക്തമായ ഒരു രേഖയോ ഒക്കെ ആയിട്ട് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സമർപ്പിച്ച് നിങ്ങൾക്ക് അവിടുന്ന് ഹിയറിങ്ങിൽ നിന്ന് ഹിയറിങ് പാസ്സാവുന്നതുള്ളൂ കേസേ ഉള്ളൂ. ഈ ഇപ്പം ഒരേ സർട്ടിഫിക്കറ്റിലെ എല്ലാ രേഖകളും കൃത്യമാകണമെന്നില്ല. ചിലപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിലെ വ്യത്യാസം വരും, ചിലപ്പോൾ നിങ്ങളുടെ ആധാറിൽ കിടക്കുന്ന ബർത്ത് സർട്ടിഫിക്കറ്റ് തെറ്റാണ്, എസ് എൽ സി ബുക്കിലെ ശരിയാണ്, പക്ഷേ എസ് എൽ സി ബുക്കിലെ അഡ്രസ്സ് വേറൊന്നായിരുന്നു, ആധാറിൽ ഇപ്പം പുതിയ താമസ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇപ്പോൾ ഉള്ള ആധാർ കാണിച്ച് ഇതാണ് ഇപ്പോഴത്തെ അഡ്രസ്സ് എന്ന് കാണിക്കുക, എസ് എൽ സി ബുക്ക് കാണിച്ചുകൊണ്ട് ഇതാണ് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്നും പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയാൽ മതി. ഈ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലായി കഴിയുമ്പോൾ ഈ രീതിയിൽ ഹിയറിങ്ങിൽ നിന്നും പുറത്ത് പുറത്താകുന്നവർ രക്ഷപ്പെടുന്നതാണ്. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോട്ട് ലിസ്റ്റിൽ പുറത്തായവരും ഒക്കെയാന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഈ ടൗൺ ഏരിയകളിലൊക്കെ ഉള്ളവർക്കൊക്കെ കൂടുതലും കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടെ വ്യക്തമായിട്ട് മനസ്സിലായും അവരിപ്പോൾ റോഡിലിറങ്ങുകയാണെങ്കിൽ അക്ഷയയിലാണെങ്കിലും ഒരു തിരക്ക് കാണുമ്പോൾ അവരിത് എന്താണെന്ന് അന്വേഷിച്ചിട്ട് നമ്മൾ അങ്ങനെയാണെങ്കിൽ ഫോം സിക്സ് നമ്മളും കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കൊടുക്കുന്നവരുണ്ട്. ഈ ഗ്രാമപ്രദേശങ്ങളിലോട്ട് ചെല്ലുമ്പോഴാണ് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് അവർക്ക് മനസ്സിലാകാതെ വരുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് ഇതിൻ്റെ യാതൊരു വിവരങ്ങളും എത്തുന്നില്ല. അങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് കൂടുതലും ഗവൺമെൻറ് ഇതിനു വേണ്ടി ഒരു ഹെൽപ്പ് ഡെസ്കുകൾ പോലെ അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണ പരിപാടികളൊക്കെ നടത്താൻ വേണ്ടി തയ്യാറാകേണ്ടത്. ഇപ്പോൾ ഈ എ ഡി എസ് ലിസ്റ്റിൻ്റെ അകത്തുനിന്ന് എ ഡി എസ് ലിസ്റ്റ് പഞ്ചായത്തിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കൈകളിലോട്ട് കിട്ടുവാണെങ്കിൽ അവർ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം നടത്തുക എന്നുള്ളതാണ്. ആ അന്വേഷണം നടത്തിയിട്ട് അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വോട്ട് ലിസ്റ്റിൽ പേര് കൊടുത്തിട്ടില്ലായിരിക്കും, അല്ലെ അതിന് അവരത് അറിഞ്ഞിട്ടില്ല ആ വിവരം. അവരെ വോട്ട് ലിസ്റ്റിലോട്ട് പേര് ചേർക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നല്ല ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാൽപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളാണ് ഇതിൽ നിന്ന് പുറത്തായത്. ഈ ഒരു ജനസംഖ്യ ഇത്രയും സംഖ്യ തന്നെ മതി നമ്മുടെ ഭരണത്തിനെ ഒന്ന് അട്ടിമറിക്കാനും അല്ലെ ഭരണം ഒരു ഇലക്ഷൻ വരുമ്പോഴൊരു ഒരു വിധിയിൽ വ്യത്യാസം വരുത്താനുള്ള ഒരു കഴിവ് ശക്തിയായ ഒരു സംഖ്യയാണിത്. ഒരു പാർട്ടി നേരത്തെ വിജയിച്ചുകൊണ്ടിരുന്ന അതിൻ്റെ ഒരു ഇത്രയും ശതമാനം കുറയുക എന്ന് പറയുമ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനു വേണ്ടി ഇറങ്ങണം. എന്ന് വെച്ചാൽ ഓരോ വോട്ടിനും വിലയുണ്ട്, അത് മനസ്സിലാക്കണം. ഒറ്റ വോട്ടിനൊക്കെ ആയിരിക്കും. കഴിഞ്ഞ് നമ്മൾ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ഒറ്റ വോട്ടിന് തോറ്റുപോയവരുമുണ്ട്, സെയിം വോട്ടുകൾ കിട്ടിയിട്ട് നറുക്കെടുപ്പിലൂടെ വിജയിച്ചവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളൊക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ ഇതിനു വേണ്ടി ഇറങ്ങേണ്ടത്. ഈ ലിസ്റ്റ് കണ്ടെത്തിയിട്ട് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അയാൾ ജീവിച്ചിരിപ്പുണ്ടോ, അയാൾ അയാൾ മരിച്ചുപോയോ, അല്ലെ അയാളെ മിസ്സിങ് ആണെങ്കിൽ ആ മിസ്സിങ് ആയതിനൊരു കാരണം കാണുമല്ലോ. അത് കണ്ടെത്തേണ്ടത് ശരിക്കും ഈ രാഷ്ട്രീയ പാർട്ടികളുടെയും പോലീസിൻ്റെയും ഒക്കെ ഒരു ഉത്തരവാദിത്തമാണ്. ഇത്രയും ജനങ്ങളെ കേരളത്തിൽ നിന്ന് കാണാതെ പോവാന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. ചുമ്മാ വോട്ട് ലിസ്റ്റിൽ പേര് വരത്തില്ലല്ലോ. ബി എൽ ഒയും അതുപോലുള്ള അധികാരികളും ഇവരെ വെരിഫൈ ചെയ്ത് ഇന്നയാളുണ്ട്, ഇന്നയാൾ വോട്ട് ലിസ്റ്റിൽ വോട്ടിൽ അർഹനാണെന്ന് അവർക്ക് ബോധ്യം വന്നിട്ടാണ് ഇവരെ വോട്ട് ലിസ്റ്റിൽ പേര് ചേർത്തത്. അങ്ങനെയുള്ള ഈ ആറ് പോയിന്റ് ആറേ മുക്കാൽ ലക്ഷം ജനങ്ങൾ കാണാനില്ലെന്ന് പറയുമ്പം തന്നെ ഒന്ന് ആലോചിക്കുക, അതൊരു ദുരൂഹമായ ഒരു ഇതാണ്. ഇതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ നമ്മളൊരു ചർച്ച ചെയ്യേണ്ട കേസിട്ടാണ്. ഇത്രയും ജനങ്ങളെ കാണാതെ പോയിട്ട് ഒരു രീതിയിലും ഒരു പോലീസോ ഒരു രാഷ്ട്രീയ പാർട്ടികളോ മാധ്യമങ്ങളോ ഇതിനു വേണ്ടി ഇറങ്ങുന്നില്ല. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, വിദേശത്തുള്ളവർ ഫോം സിക്സ് വഴി സൈറ്റ് വഴി അപ്ലോഡ് ചെയ്യുമ്പോൾ നിരവധി പ്രശ്നങ്ങളാണ് സംഭവിക്കുന്നത്. അങ്ങനെയുള്ളവർ നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ, നിങ്ങൾ വോട്ടേഴ്സ് ഹെൽപ്പ് എന്ന് പറയുന്ന മൊബൈലിൽ ഒരു ആപ്പുണ്ട്, ആൻഡ്രോയിഡിലും ഐഫോണിലും ലഭിക്കുന്ന ആ ആപ്പ് വഴി നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അന്നേരം കൂടുതലും ഇച്ചിരി കൂടെ എളുപ്പമുണ്ട് ചെയ്യാൻ വേണ്ടി. ഈ മിക്കവാറും ഈ ഡോട്ട് പോലുള്ള പ്രശ്നങ്ങൾ അതൊക്കെ മിക്കതും ഈ ആപ്പ് വഴി പരിഹരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇ സി ഐ നെറ്റ് എന്ന് പറയുന്ന ഒരു ആപ്പും കൂടെ ഉണ്ട്. ഇത് രണ്ടും ഇലക്ഷൻ കമ്മീഷൻ ഇറക്കിയിരിക്കുന്ന ആപ്പുകളാണ്. അപ്പോൾ ഇതിനകത്ത് വഴി ചെയ്യുന്നതാണ് ഇച്ചിരി കൂടെ എളുപ്പം. കാര്യങ്ങൾ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാകുകയും ചെയ്യും, എളുപ്പം ഇതിനകത്തൂടെ ചെയ്യാൻ പറ്റും. ഈ ഡോട്ട് പോലുള്ള പ്രശ്നങ്ങൾ അതിനകത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അപ്ലോഡിങ് പ്രശ്നങ്ങൾ ഇതൊക്കെ ഈ ആപ്പ് വഴി ഇച്ചിരി കൂടെ എളുപ്പത്തിൽ നടക്കും. ഇപ്പോൾ തന്നെ ആണെങ്കിലും ഈ സൈറ്റിലൂടെ അപ്ലോഡ് ബി എൽ ഒമാർ അപ്ലോഡ് ചെയ്തത് മുഴുവൻ പരിശോധന നടത്തിയത് എ ഐ ഉപയോഗിച്ചാണ്. അന്നേരപ്പോൾ അതിനകത്തുണ്ടാകുന്ന മിസ്റ്റേക്കുകളെല്ലാം എ ഐ പെട്ടെന്ന് കണ്ടെത്തിയിട്ടാണ് ഇപ്പോൾ ഈ ഹിയറിംഗ് നോട്ടീസുകൾ കൂടുതലും ആൾക്കാരിലേക്ക് എത്തിയത്. ആ വന്നതിൽ ചെറിയ മിസ്റ്റേക്കുകൾ പോലും വന്നവർ ഹിയറിങ്ങിന് ഹാജരായി അത് സിമ്പിളായിട്ട് കയറി പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോം സിക്സ് ഉപയോഗിച്ചും ഫോം സിക്സ് എ ഉപയോഗിച്ചൊക്കെ ആണെങ്കിലും നിങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ കറക്റ്റ് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഒരു രീതിയിലും മിസ്റ്റേക്ക് വരത്തില്ലാത്ത രീതിയിൽ വേണം കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടി. അന്നേരപ്പോഴാണ് അത് ശരിയാകുന്നത്. ഈ പറഞ്ഞ ഇച്ചിരി കൂടെ എളുപ്പം എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ ആപ്പ് വഴി ചെയ്യുമ്പോഴായിരിക്കും ഇച്ചിരി കൂടെ കാര്യങ്ങൾ എളുപ്പമായി രീതിയിൽ മുന്നോട്ട് പോകുന്നത്. പിന്നെ രണ്ട് ഫോമുകൾ ഒരുപോലെ നിങ്ങൾ കൊടുക്കരുത്. ഒരാൾ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് അയച്ചു വെച്ചു, ഫോം സിക്സ് ഉപയോഗിച്ച് അവർ ഫോം ഫിൽ ചെയ്ത് കൊടുത്തു, അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, പുതിയൊരു ഫോമും കൂടെ അപ്ലൈ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ചെയ്യരുത്, അത് നിയമവിരുദ്ധമാണ്. അതിൽ നിങ്ങൾക്കെതിരെ നിയമ നടപടികളൊക്കെ ഉണ്ടാവും. ആ ഫോം സിക്സ് ഉപയോഗിച്ച് കൊടുത്ത തെറ്റുകൾ ബി എൽ ഒ നിങ്ങളുടെ വീട്ടിൽ വെരിഫിക്കേഷൻ വരുമ്പോൾ അത് തിരുത്തി പറഞ്ഞ് അത് മാറ്റിയാൽ മതി. വേറെ പ്രശ്നങ്ങൾ അവിടെ സംഭവിക്കുന്നില്ല. അല്ലെ അതിനുള്ള രേഖകൾ ഹാജരാക്കിയാൽ മതി. അതല്ലെങ്കിൽ ബി എൽ ഒയോട് അത് സംസാരിച്ചിട്ട് വേണം നിങ്ങൾ, അല്ലെങ്കിൽ ആ ഫോം സിക്സ് അപേക്ഷ വന്നിരിക്കുന്ന ഫോം അത് റിജക്റ്റ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ അല്ലെ പുതിയ ഫോം കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ജനുവരി ഇരുപത്തിമൂന്നാം തീയതിക്ക് മുമ്പ് എല്ലാവരും വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുക. നാട്ടിലുള്ളവർ ഫോം സിക്സ് ഉപയോഗിച്ചും വിദേശത്തുള്ളവർ ഫോം സിക്സ് എ ഉപയോഗിച്ചും പുതുതായിട്ട് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ളവരും അതുപോലെ തന്നെ എ ഡി എസ് ലിസ്റ്റിൽ ആ നേരത്തെ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും ഇപ്പോൾ അപേക്ഷ കൊടുക്കുക. ജനുവരി ഇരുപത്തിമൂന്നാം തീയതി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതി അന്തിമ വോട്ടർ പട്ടികയാണ് വരുന്നത്. അന്തിമ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് വരും. അപ്പോൾ ഇപ്പോൾ തന്നെ പേര് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി എഴുതി അറിയിച്ചേച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ നൽകുന്നതായിരിക്കും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരേക്കും ബൈ.